ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഒത്തിരി സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുന്ന ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ ഇന്ന് 80-ാം ദിനം. ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ അവരെ അനുഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവാചന പുസ്തകം 9-ാം അധ്യായം 1-ാം വചനം, ദുഃഖത്തിൽ ആണ്ടുപോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകുമെന്ന് യെശയ്യാ പ്രവാചന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു. പ്രിയ മാതാപിതാക്കളെ, ഇന്ന് മക്കൾ അനേകം പേർ ഹൃദയഭാരം, സങ്കടം ചുമന്നുകൊണ്ട് നടക്കുന്നവരാ. ചെറിയ ചെറിയ രീതിയിൽ ഡിപ്രഷൻ, ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ തിരിച്ചടികൾ, പോരായ്മകൾ, ചില എടുത്തുചാട്ടങ്ങൾ അവസാനം ഹൃദയവേദനയിലേക്കും മാനസിക പ്രശ്നങ്ങളിലേക്കും വരുന്നുണ്ട്. ആ അന്ധകാരം നീങ്ങിപ്പോയി നമ്മുടെ മക്കൾ പ്രകാശത്തിലേക്ക് വരുവാനും അങ്ങനെ സന്തോഷത്തിന്റെ മക്കളായി സമാധാനത്തിലേക്ക് വരുവാൻ വേണ്ടി ഈ രാത്രിയിൽ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യാ 9:1. എന്നാൽ ദുഃഖത്തിൽ ആണ്ടുപോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന എല്ലാ സന്ദർഭങ്ങളും അവരുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു പോകുന്ന അവസരങ്ങളിലും, പ്രത്യേകിച്ച് ഇപ്പോൾ ഏതെങ്കിലും മാനസിക അസ്വസ്ഥതകളോ ജീവിത നൈരാശ്യങ്ങളോ മക്കളെ അലട്ടുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം പുത്തൻ പ്രതീക്ഷകൾ നൽകി പ്രകാശത്തിന്റെ അനുഭവത്തിലേക്ക് ഞങ്ങളുടെ മക്കളെ നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.